കാലാവസ്ഥയിലുണ്ടാകുന്ന അപ്രതീക്ഷിത മാറ്റങ്ങൾ ഏറ്റവുമധികം ബാധിക്കുന്നത് കലാകാരന്മാരെയാണ്. കഴിഞ്ഞ ദിവസം നടി നവ്യ നായർ കടുത്ത ജലദോഷവും കഫക്കെട്ടുമുണ്ടായിട്ടും ചെയ്യാമെന്നേറ്റ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാതെ സ്റ്റേജിൽ നൃത്തം ചെയ്യുകയും അതിന്റെ ബുദ്ധിമുട്ടുള്ളതിനാൽ എന്തെങ്കിലും കുറവുകൾ വന്നാൽ ക്ഷമിക്കണമെന്നും നവ്യ കാണികളോട് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഉയർന്ന ഡിഗ്രി സെൽഷ്യസ് പനി കാരണം സ്റ്റേജ് ഷോകളെല്ലാം ക്യാൻസൽ ചെയ്യേണ്ടി വന്നത് ഗായിക Anju ജോസഫിനാണ്. പാട്ടുപാടുന്നവർക്ക് ജലദോഷവും പനിയും പോലുള്ള പ്രശ്നങ്ങൾ വന്നാൽ അത് മൊത്തം സ്റ്റേജ് പെർഫോമൻസിനെ തന്നെ ബാധിക്കും. ഒരുപക്ഷെ കാണികൾക്ക് ഇഷ്ടപ്പെടാതെ വന്നാൽ അത് പിന്നീട് ചീത്തപ്പേരിനും കാരണമാകാം. അതുപോലൊരു മോശം ഇംപ്രഷൻ ഉണ്ടാക്കേണ്ട എന്നു കരുതി സ്റ്റേജ് ഷോകളെല്ലാം ക്യാൻസൽ ചെയ്യുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ് anju joseph. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലാണ് സ്റ്റോറിയായി anju joseph ഇങ്ങനെ കുറിച്ചത്. ഗൈസ്, വൈറൽ ഫീവർ കാരണം തളർന്നു പോയിരിക്കുകയാണ്. അതുകാരണം കുറച്ച് ലൈവ് ഷോകൾ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ഞാൻ ശാരീരികമായി വളരെയധികം തളർന്നിരിക്കുകയാണ്. പരിപാടി ക്യാൻസൽ ചെയ്യേണ്ടി വന്നതിൽ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഈ അവസ്ഥ മനസ്സിലാക്കിയതിൽ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു എന്നാണ് anju joseph കുറിച്ചത്. അടുത്തിടെയാണ് Anju പുതിയൊരു വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. വിവാഹശേഷവും തന്റെ കരിയറും തിരക്കുകളുമൊക്കെയായി മുന്നോട്ടു പോവുകയാണ് Anju. എല്ലാത്തിനും പിന്തുണയായി ഒപ്പം നിൽക്കുന്നതും ഭർത്താവ് തന്നെയാണ്. തന്റെ ഗ്രീൻ ഫോറസ്റ്റ് എന്നാണ് ഭർത്താവ് ആദിത്യനെ anju joseph വിശേഷിപ്പിച്ചത്. കാരണം ആദിത്യനോട് ചേർന്ന് നിൽക്കുന്ന നിമിഷങ്ങളെല്ലാം അത്രത്തോളം ശാന്തവും സമാധാനവും സുന്ദരവുമായ കാഴ്ചയും സമയവുമാണ് Anjuവിന് സമ്മാനിക്കുന്നത്. മുൻകാല ജീവിതം വച്ച് നോക്കുമ്പോൾ Anju ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും ഇതുപോലൊരു സമാധാനം നിറഞ്ഞ ജീവിതത്തിനായിരുന്നു. ബാംഗ്ലൂരിൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ ഉദ്യോഗസ്ഥനാണ് Adithyan. Transport planning and infrastructure advisory രംഗത്താണ് ആദിത്യ പ്രവർത്തിക്കുന്നത്. കോഴിക്കോട് എൻ ഐ ടിയിൽ നിന്ന് ബിടെക് പാസ്സായ ആദിത്യ കർണാടക എൻ ഐ ടിയിൽ നിന്നാണ് സിവിൽ എഞ്ചിനീയറിംഗ് ട്രാൻസ്പോർട്ടിൽ എം ടെക് നേടിയത്. ബാംഗ്ലൂരിലെ ഡയറക്ടറേറ്റ് ഓഫ് അർബൻ ട്രാൻസ്പോർട്ടിലും ആർക്കിഡീസിലുമെല്ലാം പ്രവർത്തിച്ച ആദിത്യ ഇപ്പോൾ K P M G India and U കെയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ കൺസൾട്ടന്റ് ആൻഡ് അഡ്വാൻസ്ഡ് അസിസ്റ്റന്റ് മാനേജറായി ജോലി ചെയ്യുകയാണ്. മാത്രമല്ല, കോസ്റ്റൽ ക്ലീനപ്പ് മിഷൻ, കേരളത്തിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, മാരത്തോൺ തുടങ്ങി ഒട്ടേറെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെല്ലാം ഉപരി നല്ലൊരു ഗായകൻ കൂടിയാണ് ആദിത്യ. അതുതന്നെയാണ് Anjuവിനെയും ആദിത്യനെയും തമ്മിൽ അടുപ്പിച്ചതും. ഇവർ തമ്മിൽ വർഷങ്ങൾക്ക് മുന്നേയുള്ള സൗഹൃദമാണ് പിന്നീട് പ്രണയമായും പിന്നാലെ വിവാഹത്തിലേക്കും എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.